വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ കൊലപാതക കേസ് അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ നടത്തുന്ന സത്യാഗ്രഹ സമരം തിരുവനന്തപുരത്ത് തുടരുന്നു. നെടുമങ്ങാട് മാർക്കറ്റ് ജംഗ്ഷനിലാണ് സത്യാഗ്രഹ സമരം നടക്കുന്നത്. നൂറുകണക്കിന് ബി ജെ പി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ സാഹിത്യകാരൻ ജോർജ് ഓണക്കൂറിൽ നിന്നും നാരങ്ങാവെള്ളം സ്വീകരിച്ചാണ് സത്യാഗ്രഹം ആരംഭിച്ചത്. സമൂഹത്തിന്റെ മന:സാക്ഷി നശിച്ചിട്ടില്ലെന്ന് അറിയിക്കാനാണ് തന്റെ സമരമെന്ന് വി മുരളീധരൻ പറഞ്ഞു.
നീതിക്ക് വേണ്ടിയുള്ള ചരിത്രപരമായിട്ടുള്ള സമരത്തിന് ഇന്ന് ഈ നെടുമങ്ങാടിന്റെ മണ്ണിൽ നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള പോരാളി, ഈ നാടിന്റെ ഓരോ മനുഷ്യരുടെയും ആ താല്പര്യങ്ങൾ അവർ.
കേരളത്തിന്റെ പൊതുസമൂഹം, ആ പൊതുസമൂഹം അത്തരം പ്രവണതകൾക്കെതിരായിട്ട് ശബ്ദമുയർത്തിയില്ലെങ്കിൽ കേരളത്തിലെ സമൂഹ മനസാക്ഷി മരവിച്ചു എന്ന് നാളെ വിധിയെഴുതപ്പെടും. അങ്ങനെ സമൂഹ മനസാക്ഷി മരവിക്കാത്തവരായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ കൂടി പങ്കാളികളായിക്കൊണ്ട് ഇന്നിവിടെ ഈ സത്യാഗ്രഹം നടക്കുമ്പോ ഈ സത്യാഗ്രഹം സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നടക്കുന്നത്. വസ്തുതകൾ പുറത്തു വരണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ആ ആളുകൾക്ക് അവർക്ക് ഇനിയാരും അത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് ശിക്ഷ ലഭിക്കണം.
കേന്ദ്ര കൌൺസിൽ അംഗം ബാഹുലേയൻ, സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി ചന്തു എസ് നായർ ചേരുന്നു.
പൂക്കോട് വെറ്റിനറി കോളേജിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥത്തിന്റെ മരണത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രി വി മുരളീധരൻ നടത്തിയ സത്യാഗ്രഹം അവസാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം നിശിതമായ ഭാഷയിൽ തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിദ്യാഭ്യാസ സംഘടനകളുടെയും പ്രവർത്തനങ്ങളെ വിമർശിച്ചത്. മുഖ്യമന്ത്രിക്ക് ഇത്ര അടുത്തുണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ആശങ്ക ഉളവാക്കുന്ന സംഗതിയാണെന്ന് വി മുരളീധരൻ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, അദ്ദേഹത്തിന് നിലവിലുള്ള ആശങ്ക തന്റെ അലക്കി വെച്ച ഉടുപ്പുകളിലും മുണ്ടുകളിലും മരപ്പെട്ടികൾ വിസർജനം നടത്തുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹത്തിന് ആശങ്കയായിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ നിസ്സാരവൽക്കരിക്കുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഇടത്തരം കുടുംബങ്ങളിലെ മാതാപിതാക്കളുടെ സ്വപ്നം കെടുത്തുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ വീട്ടിൽ ഞാൻ അദ്ദേഹം പോയി പോവുകയും കാണുകയും സംസാരിക്കുകയും പിതാവുമായിട്ട് സംസാരിക്കുകയും ചെയ്ത കാര്യം മുരളീധരൻ വ്യക്തമാക്കി. അതായത് നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ് രാജന്റെ മരണത്തിൽ, അതായത് കക്കയം ക്യാമ്പിൽ പോലീസുകാരുടെ ക്രൂരതയാൽ കൊല്ലപ്പെട്ട രാജന്റെ മരണത്തിൽ ഈശ്വരവാര്യരുടെ കണ്ണിൽ കണ്ട അതേ വേദനയും വിഷമവുമാണ് ഇവിടെ ടി ജയപ്രകാശിന്റെ കണ്ണിലും കാണാൻ കഴിഞ്ഞതെന്ന് വി മുരളീധരൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തത് ജോർജ് ഓണക്കൂറായിരുന്നു. അദ്ദേഹവും പറഞ്ഞത് സാംസ്കാരിക നായകന്മാർ നിസ്സഹായിരിക്കുന്നതിന്റെ പ്രധാന കാരണം ഒരു നിസ്സഹായാവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്നുകൊണ്ടാണ്. ഇത് കിരാതമായ നടപടിയാണെന്ന് ബാക്കിയുള്ളവരും വിമർശിച്ചു. അദ്ദേഹത്തിന്റെ സമരം ഒരു പന്ത്രണ്ട് മണിയോടെ ആരംഭിച്ചുവെങ്കിലും ഒരു മൂന്ന് മണിയോടെ സമാപിക്കുകയാണ് ചെയ്തത്. നിശിതമായി വിമർശനമാണ് ഉണ്ടായത്. മാത്രമല്ല, ഇത് അന്വേഷിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റാണ് മുൻകൈ എടുക്കേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.